എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് കഴിഞ്ഞ ദിവസം വാർത്താ മാധ്യമങ്ങളിൽ ചർച്ചയായ പിണറായി സർക്കാരിൻ്റെ മദ്യ നയത്തെ സംബന്ധിച്ചാണ്. മദ്യം എല്ലാ കാലത്തും വിവാദ വിഷയമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വാർത്തയുണ്ടായത് ഇടുക്കി ജില്ലയുടെ ബാർ ഉടമകളുടെ ഒരു പ്രതിനിധി പുറപ്പെടുവിച്ച ശബ്ദരേഖയെ ചൊല്ലിയാണ്. അതായത് 2.5 ലക്ഷം രൂപ ബാർ ഉടമകൾ എത്രയും പെട്ടെന്ന് കൊടുക്കണം. ആർക്കാണ് കൊടുക്കേണ്ടത്? അത് സ്വാഭാവികമായിട്ടും ഈ അസോസിയേഷൻ്റെ കയ്യിലാണ്. അവരത് സർക്കാരിന് കൈമാറുമെന്നുള്ള മട്ടിലാണ് ആ ശബ്ദരേഖയിൽ പറയുന്നത്. അങ്ങനെ 2.5 ലക്ഷം രൂപ കൊടുക്കാൻ ബാർ ഉടമകൾ പെട്ടെന്ന് തയ്യാറായില്ല. പണ്ട് കാലങ്ങളിലൊക്കെ അവരതിന് സന്നദ്ധരായിരുന്നു. ഇപ്പോൾ കൊടുക്കാൻ സാധിക്കാതെ വരുന്നത് അതിന് തക്ക വിധത്തിലുള്ള സാമ്പത്തിക ഭദ്രത പലർക്കുമില്ല എന്നുള്ളത് കൊണ്ടാണ്. ബാറുകാർ സമ്പന്നരാണെന്നാണ് പൊതുവെ എല്ലാവരും കരുതുക. ഇപ്പോൾ മദ്യക്കച്ചവടക്കാർക്ക് പണ്ടത്തേതുപോലെ വലിയ സമ്പത്തുണ്ടാകുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. ഈ ആഹ്വാനത്തിന് പക്ഷേ എല്ലാവരും പെട്ടെന്ന് സന്നദ്ധരായില്ല. അവരുടെ കയ്യിൽ ആവശ്യത്തിന് പണമില്ല എന്നുള്ളതാണ് അവരുടെ ന്യായം. അതിൻ്റെ കാരണമായി പറയപ്പെടുന്നത് മദ്യത്തിന് ക്രമാതീതമായി വില ഉയർന്നു, അതുകൊണ്ട് അതിൻ്റെ ഉപയോഗം താരതമ്യേന കുറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ കണക്കുകൾ അങ്ങനെയല്ല. ഓരോ വർഷവും ആഘോഷത്തോടനുബന്ധിച്ച് മദ്യത്തിൻ്റെ വിൽപ്പന കൂടുകയാണ്, ആദായം വർദ്ധിക്കുകയാണ്. രണ്ടാമതൊരു കാരണമായിട്ട് അവർ പറയുന്നത് സർക്കാർ എല്ലാ സ്ഥലങ്ങളിലും തന്നെ മദ്യശാലകൾ അനുവദിച്ചു കൊടുത്തു. അത് ഒരുപക്ഷെ പ്രായോഗികമായി ബാർ ഉടമകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യമായിരിക്കാം. മറ്റൊരു കാര്യം പറയുന്നത് ബിയറ് അതുപോലെ വൈന് ഇതിൻ്റെ ഔട്ട്ലെറ്റുകളുടെ എണ്ണം വലിയ തോതിൽ കൂടി. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പണമുള്ളവർ പോലും ബാറിൽ പോയി മദ്യപിക്കുന്നതിന് പകരം ബിവറേജുകളിൽ നിന്ന് ആവശ്യമുള്ളത് വാങ്ങി വീട്ടിൽ വെച്ചോ മറ്റെവിടെയെങ്കിലും ഒരുമിച്ച് കൂടിയോ കഴിക്കുന്നുവെന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 2.5 ലക്ഷം കൊടുക്കാൻ അവർ വിസമ്മതിച്ചത്. ഈ 2.5 ലക്ഷം വീതം ബാർ ഉടമകളിൽ നിന്ന് ലഭിച്ചാൽ അത് ഏതാണ്ട് 20 കോടി രൂപയോളം വരും. അത് എത്തേണ്ടവരിൽ എത്തിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ബാർക്കോഴയായിട്ട് വ്യാഖ്യാനിക്കപ്പെടും. ഈ ബാർക്കോഴ ചരിത്രം നമുക്കറിവുള്ളതാണ്. 2015 ബഹുമാനപ്പെട്ട മാണി സാറ് ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടി നിയമസഭയിലെത്തിയപ്പോൾ അവതരണ അനുമതി തടഞ്ഞുകൊണ്ട് നിയമസഭയിൽ ഉണ്ടായ വലിയ സംഘർഷം എല്ലാവർക്കും അറിയുന്നതാണ്. മാണി സാറിൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ടത് 1 കോടി രൂപയുടെ കോഴയാണ്. ഇപ്പോഴത് 20 കോടിയായിരിക്കുന്നു. മാണി സാറ് കോഴ വാങ്ങിയെന്നുള്ളതിന് ഒരു കോടതിയിലും ഇതുവരെ ഒരു തെളിവും ഉണ്ടായിട്ടില്ല. കൂട്ടുപ്രതിയായിരുന്ന ആളിന് പോലും ഈ സമയത്ത് ക്ലീൻ ചീറ്റ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മാണി സാറിനെ രാജിവെപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചവര് ഇപ്പോൾ അതേ വിഷയത്തിൽ അതിൻ്റെ 20 ഇരട്ടി അഴിമതി ആരോപണമുണ്ടായിട്ട് ശരിയോ തെറ്റോ അത് സർക്കാർ തന്നെ അന്വേഷണ ഏജൻസികളെ വെച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. ആരോപണം ഏതായാലും അന്തരീക്ഷത്തിലുണ്ട്. അങ്ങനെയുള്ളപ്പോൾ കസേരയിൽ ഇറുകി പിടിച്ചിരിക്കുകയാണ്. രാജിവെക്കുന്നതിനെക്കുറിച്ച് പോയിട്ട് ഇങ്ങനെ സംഭവിച്ചുവെന്ന് സമ്മതിക്കാൻ പോലും തയ്യാറാകാത്ത അവസ്ഥയുണ്ട് എന്നുള്ളത് നമ്മൾ വിസ്മരിച്ചു കൂടാത്തൊരു കാര്യമാണ്. ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ഈ നിലപാട് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി താരതമ്യം ചെയ്ത് ഓരോ പാർട്ടികളും ഏത് തരത്തിലുള്ളതാണ് എന്ന് ജനങ്ങൾ ഇപ്പോൾ വിലയിരുത്തി മനസ്സിലാക്കി വരികയാണ്. 2013-14 കാലത്ത് UDF ഭരിച്ചപ്പോൾ 720 ബാറുകളുണ്ടായിരുന്നു. എന്നാൽ 2016 ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭരണത്തിൻ്റെ അവസാനത്തിൽ അത് എല്ലാം അടച്ചുപൂട്ടുകയും പഞ്ചനക്ഷത്ര സൗകര്യമുള്ള 29 ബാറുകളിൽ മാത്രമായി ഈ മദ്യസൽക്കാരം പരിമിതപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ഈ നടപടിയെ എല്ലാവരും സ്വാഗതം ചെയ്തു എന്നൊന്നും കരുതാനാവില്ല. മദ്യപിക്കുന്നവര്, ബാറുടമകള്, മദ്യപിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചിന്തിക്കുന്നവര്, അങ്ങനെയുള്ളവരൊക്കെ ആ സർക്കാരിന് എതിരായി തീർന്നത് സ്വാഭാവികമാണ്. അതേസമയം ഈ മദ്യപിക്കുന്നവരുടെ വീട്ടുകാരുണ്ടല്ലോ, ഭാര്യമാര്, മാതാപിതാക്കന്മാര്, കുട്ടികള്, അവരൊക്കെയും അതിനെ സ്വാഗതം ചെയ്തു. കാരണം മദ്യം മഹാവിപത്താണ് എന്ന് എല്ലാവർക്കും അറിയാം, കുടിക്കുന്നവർക്ക് പോലും അറിയാം. എല്ലാ മതഗ്രന്ഥങ്ങളും സദ്ഗ്രന്ഥങ്ങളും മഹാത്മാരും മദ്യത്തിൻ്റെ മഹാനാശത്തെ സംബന്ധിച്ച് ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ളവരാണ്. മദ്യം വിഷമാണ്, അത് വ്യക്തിയെ നശിപ്പിക്കും, ആരോഗ്യം നശിപ്പിക്കും, ദരിദ്രനാക്കും അയാളെ, മൃഗമാക്കി മാറ്റും അയാളെ, കുടുംബം നശിപ്പിക്കും, ഭാവി തകർക്കും, രാഷ്ട്രത്തിൻ്റെ തന്നെ വികസനത്തിന് തടസ്സമായി തീരും. ഇതെല്ലാം അറിയുന്ന കാര്യങ്ങളാണ് എല്ലാവർക്കും. എങ്കിലും സർക്കാരുകൾ ഇന്ന് ഭരണം നടത്തുന്നത് രണ്ട് കാര്യങ്ങൾ ചെയ്താണ്. ഒന്ന്, ലോട്ടറി വിറ്റ്. രണ്ട്, മദ്യം വിറ്റ്. ലോട്ടറിയിലും ഈ മദ്യവിൽപ്പനയിലും പാവപ്പെട്ടവരായ, ബുദ്ധി കുറഞ്ഞവരായ, വൈകാരികമായ പക്വത കുറഞ്ഞവരായ മനുഷ്യരെ ചൂഷണം ചെയ്യുകയാണ്. ഇത് രണ്ടും പ്രലോഭന ഹേതുക്കളാണ്. ഭാഗ്യം തനിക്കുണ്ട് എന്ന് ചിന്തിക്കുന്ന ലോട്ടറി എടുക്കുന്നവർ, ലോട്ടറി എടുക്കുന്ന അതിൽ തന്നെ തിന്മയാണെന്നല്ല പറയുന്നത്. പല ലോട്ടറികളും സാമൂഹ്യക്ഷേമ പദ്ധതികൾക്ക് സഹായകമായി തീരുന്നുണ്ട്. അതൊന്നും മറന്നല്ല പറയുന്നത്. പക്ഷേ സാധാരണ മനുഷ്യൻ്റെ എളുപ്പത്തിൽ കൂടുതൽ കിട്ടണമെന്നുള്ള ചിന്ത, ആർത്തി എന്ന് പച്ച മലയാളത്തിൽ പറയുമല്ലോ, അതുകൊണ്ടാണ് തങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നല്ലൊരു ഭാഗം ലോട്ടറി എടുക്കാൻ വേണ്ടിയിട്ട്, അത് ചൂതാട്ടം പോലെയാണ്, നശിക്കുന്ന അവസ്ഥയാണ്. എത്രയോ ആത്മഹത്യകൾ അങ്ങനെ നടക്കുന്നു. പക്ഷേ അത് സർക്കാർ മാത്രമേ അങ്ങനെ ചെയ്യാവൂ, എല്ലാ വരുമാനവും ലോട്ടറിയിൽ നിന്ന് സർക്കാരിന് കിട്ടണം എന്ന് കരുതി സർക്കാർ അത് പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിനേക്കാൾ അപകടകരമാണ് ഈ സർക്കാർ തന്നെ മദ്യം വിൽക്കുന്ന അവസ്ഥ. സർക്കാരാണ് മദ്യം ഉണ്ടാക്കുന്നത്, സർക്കാരാണത് വിൽക്കുന്നത്. അതിൻ്റെ അപകടങ്ങൾ മുഴുവൻ ഏറ്റെടുക്കുന്നത് സർക്കാരാണ്. റോഡപകടങ്ങൾ, മദ്യപിച്ച് ആരോഗ്യം പോകുമ്പോൾ ചികിത്സിക്കാനുള്ള ഉത്തരവാദിത്വം, മദ്യപര് കലഹിച്ച് ക്രമസമാധാന നില തകർക്കുകയും വലിയ സംഘർഷങ്ങളുണ്ടാക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ചെലവുകൾ, അതിൻ്റെ ഉത്തരവാദിത്വം, ഇതെല്ലാം ഏറ്റെടുക്കേണ്ടി വരുന്ന സർക്കാരാണ്. സർക്കാരിന് ഇതറിയാഞ്ഞിട്ടല്ല, ഇതിൻ്റെ വരുമാനം വലുതാണ്. അത് സർക്കാരിന് മാത്രമല്ല, രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട പലർക്കും അതിൻ്റെ ഓഹരി കിട്ടും. അതുകൊണ്ടാണ് ഒരു കാരണവശാലും ഇതിനെ നിയന്ത്രിക്കാത്തത്. ഉമ്മൻചാണ്ടി സർക്കാർ പിരിയുമ്പോൾ 29 ബാറുകളായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ അത് 920 ഉയർന്നിട്ടുണ്ട്. അപ്പോൾ എന്തുമാത്രം ബാറുകളാണ് പുതിയതായിട്ട് അനുവദിച്ചത്?
ലൈസൻസ് റദ്ദ് ചെയ്തത് പുതിയ സർക്കാർ വന്നതിന് ശേഷം അത് പുതുക്കിക്കൊടുത്തത് എത്രയധികമാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. മദ്യസംസ്കാരത്തിനെതിരെ 3 സമിതികളുടെ സമരങ്ങളാണ് എല്ലാ കാലങ്ങളിലും സർക്കാരിനെതിരെ ഉണ്ടായിട്ടുള്ളത്. അത് UDF ഭരിക്കുമ്പോഴും LDF ഭരിക്കുമ്പോഴും ഉണ്ടായിട്ടുള്ളതാണ്. ഒന്ന് മദ്യവിരുദ്ധ സമിതിയാണ്, രണ്ടാമത്തേത് മദ്യവർജന സമിതിയാണ്, മൂന്നാമത്തേത് KCBCയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മദ്യ വിരുദ്ധ സമിതിയാണ്. ഈ സമിതികളെല്ലാം എത്രയോ സമരങ്ങൾ നടത്തിയിരിക്കുന്നു. ഇത്തരം സമരങ്ങളൊക്കെ കൊടുമ്പിരി കൊണ്ടിരുന്ന അവസരങ്ങളിൽ സർക്കാർ പറഞ്ഞിരുന്ന ഒരു ന്യായവാദം, നമ്മൾ മദ്യശാലകളെല്ലാം അടച്ചു പൂട്ടിക്കഴിഞ്ഞാൽ അതിന് പകരമായിട്ട് മയക്കുമരുന്ന്, മറ്റ് ലഹരി പദാർത്ഥങ്ങളെല്ലാം നമ്മുടെ വിപണിയിൽ നിറയും, അത് മദ്യത്തേക്കാൾ കൂടുതൽ അപകടകരമാണ് എന്നായിരുന്നു. ഇപ്പോഴെന്താണ് അവസ്ഥ? എല്ലായിടത്തും മദ്യശാലകൾ. കേരളത്തിൽ നാളിതുവരെ ഇല്ലാതിരുന്ന വിധത്തിൽ വലിയ തോതിൽ കുട്ടികൾ വരെ മയക്കുമരുന്ന് വിൽക്കുന്ന വലിയ റാക്കറ്റുകൾ ഇപ്പോൾ രൂപപ്പെട്ടു വന്നിരിക്കുകയാണ്. സർക്കാരുകൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നിർബന്ധമായിട്ടും സർക്കാരിന് മാത്രമേ അത് തടയാനാവുകയുള്ളൂ. കാരണം സർക്കാരിൻ്റെ പക്കൽ എല്ലാ സംവിധാനങ്ങളുമുണ്ട്, പോലീസുണ്ട്, മറ്റ് ഏജൻസികളുണ്ട്. സർക്കാർ പക്ഷേ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇങ്ങനെ നമ്മൾ സർക്കാരിനെയോ ബാറുടമകളെയോ മറ്റ് സംവിധാനങ്ങളെയോ കുറ്റം പറഞ്ഞതുകൊണ്ടായില്ല. ഏക പരിഹാരമാർഗം സ്വയം ഇതിൽ നിന്ന് പിന്മാറുകയെന്നുള്ളതാണ്. എല്ലാ സമരങ്ങളും ആരംഭിക്കേണ്ടത് വീടുകളിലാണ് എന്ന് ഞാൻ പറയും. വീട്ടില് മാതാപിതാക്കന്മാര്, കുടുംബാംഗങ്ങള് കർശനമായ നിലപാട് സ്വീകരിക്കുക. എല്ലാ ആഘോഷങ്ങൾക്കും വീടുകളിൽ, അത് മദ്യപിക്കാത്തവരാണെങ്കിൽ പോലും വരുന്നവരങ്ങനെയുള്ളവരാണ് എന്നുള്ള ന്യായം പറഞ്ഞ് സൽക്കാരമുണ്ട്. ഇതാണ് പ്രശ്നം. കുട്ടികളത് കാണുന്നു, കുഴപ്പമില്ലാത്ത കാര്യമാണെന്ന് അവർ കരുതുന്നു. അവസരം കിട്ടുമ്പോൾ അവർ അത് പ്രയോജനപ്പെടുത്തുന്നു. യു ടേൺ എന്ന് പറയുന്ന ഒരു മദ്യവിരുദ്ധ നിലപാട് വായിച്ചറിയുന്നതിനിട വന്നു. യു ടേൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സാധാരണ നിലയിൽ നമ്മൾ യാത്രയ്ക്ക് വാഹനം പെട്ടെന്ന് തിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിനെ ഇംഗ്ലീഷിൽ YOU U turn എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണെന്നാണ് അവർ പറയുന്നത്. യു എന്ന് പറഞ്ഞാൽ നീ, നീ തിരിയുക. നീ എവിടുന്ന് തിരിയണം? മദ്യത്തിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന്, ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് ബോധപൂർവം അതിൻ്റെ അപകടം മനസ്സിലാക്കിയും മദ്യപിക്കുന്നില്ലെങ്കിൽ നിനക്ക് ഉണ്ടാകാവുന്ന നന്മകൾ തിരിച്ചറിഞ്ഞും നീ അതിന് തയ്യാറാകണം എന്നാണ് അതിൻ്റെ അർത്ഥം.